1893 ഒക്ടോബറിൽ കയ്യിൽ നയാ പൈസയില്ലാതെ പാരീസിലെ പഴയ വൃത്തിഹീനമായ ഒരു ഹോട്ടലിൽ അതിദരിദ്രനായി ഒരാൾ മരിച്ചു വീണു. ലോകത്തിലെ ഏറ്റവും പ്രശസ്തവും വില കൂടിയതുമായ രത്നം ഒരു കാലത്ത് കൈവശം വച്ചിരുന്നത് ആ ഒരാളായിരുന്നു. ഇത് കോഹിനൂർ രത്നത്തിന്റെ ഉടമയായിരുന്ന ആ സിഖുകാരന്റെ കഥയാണ്. അയാൾക്ക് ഒറ്റക്കണ്ണനായ തന്റെ അച്ഛനിൽ നിന്നും പാരമ്പര്യമായി ലഭിച്ചതായിരുന്നു കോഹിനൂർ. ഒറ്റക്കണ്ണൻ താൻ അഭയം കൊടുത്ത അഫ്ഗാനിയുടെയും കുടുംബത്തിന്റെയും കയ്യിൽ നിന്നും ബലപ്രയോഗത്തിലൂടെ നേടിയതായിരുന്നു ആ രത്നം. അതിനായി ഒറ്റക്കണ്ണൻ അഫ്ഗാനിയുടെ പെൺമക്കളെ തന്റെ അന്തഃപുരത്തിലാക്കുമെന്നും മറ്റും ഭീഷണി മുഴക്കി. ബാലനായ തന്റെ മകനെ പീഡിപ്പിക്കുന്നത് കണ്ടു നിൽക്കാനാകാതെ അഫ്ഗാനി അവസാനം രത്നം ഒറ്റക്കണ്ണന് കൈമാറി. ആ ഒറ്റക്കണ്ണൻ സിഖ് സാമ്രാജ്യ സ്ഥാപകൻ രാജാ രഞ്ജിത് സിംഗും അഫ്ഗാനി ഷാ ഷൂജ ദുറാനിയും. ദരിദ്രനായി മരിച്ചു വീണയാൾ രഞ്ജിത് സിംഗിന്റെ മകനും അവസാന സിഖ് രാജാവായ ദുലീപ് സിംഗുമായിരുന്നു. രഞ്ജിത് സിംഗിന്റെ മരണത്തോടെ അഞ്ചാം വയസ്സിലാണ് ദുലീപിന് സിഖ് സാമ്രാജ്യവും കോഹിനൂറും സ്വന്തമാകുന്നത്. ദുലീപിന് മുമ്പ് തന്നെ മൂന്ന് അവകാശികൾ കോഹിനൂറിനും സിഖ് സാമ്രാജ്യത്തിനും ഉണ്ടായിരുന്നു. ആ രാജാക്കന്മാർക്കെല്ലാം അല്പായുസായിരുന്നു. അതിൽ അർദ്ധസഹോദരനായ ഒന്നാമൻ ഖരക് സിംഗ് വിഷം തിന്ന് കൊല്ലപ്പെടുകയും ഖരക് സിംഗിന്റെ മകനും ദുലീപിന്റെ അനന്തരവനുമായ രണ്ടാമൻ നൗനിഹാൽ തലയോട്ടി തകർന്നും മറ്റൊരു അർദ്ധസഹോദരനും മൂന്നാമനുമായ ഷേർ സിംഗ് വെടിയേറ്റും മരിച്ചു. അങ്ങനെ രക്തരൂഷിതമായ അധികാരവടംവലികൾക്കും മരണക്കളികൾക്കുമൊടുവിൽ ദുലീപിന് സിഖ് സാമ്രാജ്യവും കോഹിനൂറും സ്വന്തമായി. രഞ്ജിത് സിംഗിന്റെ മരണത്തോടെ ഒരിക്കൽ രഞ്ജിത്തിന്റെ പിൻഗാമികൾക്ക് കോഹിനൂർ നഷ്ടപ്പെടേണ്ടതായിരുന്നു. മരണക്കിടക്കയിൽ വച്ച് രഞ്ജിത്ത് കോഹിനൂർ ഒറീസയിലെ പൂരി ജഗന്നാഥ ക്ഷേത്രത്തിന് നൽകാൻ ആഗ്രഹിച്ചിരുന്നതായി അദ്ദേഹത്തിന്റെ ബ്രാഹ്മണ പുരോഹിതൻ ബായി ഗോവിന്ദ് റാം പ്രഖ്യാപിച്ചു. പക്ഷേ രഞ്ജിത്തിന്റെ ഖജാൻജി മിസർ ബേലിറാം രത്നം ഒളിപ്പിക്കുകയും കോഹിനൂർ രാജ്യത്തിന്റേതാണെന്ന് വാദിക്കുകയും ചെയ്തതുകൊണ്ടുമാത്രം കോഹിനൂർ ക്ഷേത്രസ്വത്തല്ലാതെ മാറി. ദുലീപ് എന്ന കൊച്ചു രാജാവിന്റെ ഭരണം ഒരിക്കലും മുന്നോട്ട് സുഗമമായിരുന്നില്ല. ഒരു കൂട്ടം ചതിയന്മാരാൽ വളയപ്പെട്ട് ധീരയായ അമ്മ ജിന്ദൻ കൗറും ദുലീപും ഭരണം നടത്തി. ദുലീപിന്റെ പതനത്തിന് തുടക്കം കുറിച്ചത് സിഖ് സാമ്രാജ്യത്തിൽ നോട്ടമിട്ടിരുന്ന ബ്രിട്ടീഷുകാരാലായിരുന്നു. ആദ്യ ആംഗ്ലോ സിഖ് യുദ്ധത്തിലെ പരാജയത്തോടെ 1846-ലെ ഭൈരോവൽ ഉടമ്പടിയിൽ നിർബന്ധപൂർവം ഒപ്പുവച്ച ദുലീപ് എട്ടാം വയസ്സിൽ നാമമാത്ര രാജാവായി മാറുകയും അമ്മ ജിന്ദനിൽ നിന്ന് അകറ്റപ്പെടുകയും ചെയ്തു. 1849-ലെ രണ്ടാം ആംഗ്ലോ സിഖ് യുദ്ധത്തിലൂടെ ദുലീപിനും പിൻഗാമികൾക്കും സിഖ് സാമ്രാജ്യവും കോഹിനൂറും എന്നെന്നേക്കുമായി നഷ്ടപ്പെട്ടു. ഗവർണർ ജനറൽ ഡൽഹൌസി പ്രഭു കോഹിനൂർ ബ്രിട്ടീഷ് രാജ്ഞിക്ക് സമർപ്പിക്കുകയും അത് എന്നെന്നേക്കുമായി ഏഷ്യ വിട്ടു പോവുകയും ചെയ്തു. കോഹിനൂറും രാജ്യവും നഷ്ടമായെങ്കിലും ദുലീപ് എന്ന കൊച്ചു രാജാവിന്റെ കഥ വീണ്ടും തുടർന്നു. ബ്രിട്ടീഷുകാർ പുതിയ അച്ഛനെയും അമ്മയെയും ദുലീപിന് സമ്മാനിച്ചു.
ജോൺ സ്പെൻസർ ലോഗിൻ എന്ന സ്കോട്ടിഷ് ഡോക്ടറും ഭാര്യ ലെനയുമായിരുന്നു അവർ. ദുലീപിനോട് എന്നും അനുകമ്പയും സ്നേഹമുള്ളവരായിരുന്നു ഡോക്ടറും ഭാര്യയും. അപ്പോഴേക്കും രാജാവിന്റെ യഥാർത്ഥ അമ്മ ജിന്ദൻ നേപ്പാൾ രാജാവിന്റെ തടവറയിൽ എത്തിയിരുന്നു. ദുലീപിനെ എന്നേക്കുമായി ബ്രിട്ടീഷുകാർ ലാഹോറിൽ നിന്ന് നാടുകടത്തുകയും പുതിയ അച്ഛനമ്മമാരോടൊപ്പം ജീവിതം ആരംഭിച്ച ദുലീപ് സിഖ് മതം ത്യജിച്ച് ക്രിസ്തുമതം പുൽകുകയും ചെയ്തു. പിന്നീട് 15-ാം വയസ്സിൽ ദുലീപ് കടൽ കടന്ന് ഇംഗ്ലണ്ടിലെത്തി. അവിടെ ദുലീപ് വിക്ടോറിയ രാജ്ഞിയുടെയും ആൽബർട്ട് രാജകുമാരന്റെയും ഇഷ്ടക്കാരനാവുകയും രാജസഭയിൽ ഒരംഗമായി മാറുകയും ചെയ്തു. കൂടാതെ പെൻഷനും മറ്റും അവർ ദുലീപിന് അനുവദിച്ചു നൽകി. അക്കാലത്ത് ഇംഗ്ലണ്ടിൽ വച്ച് ചെത്തിമിനുക്കിയ അവസ്ഥയിൽ കോഹിനൂറിനെ ദുലീപിന് അവസാനമായി ഒരിക്കൽ കൂടി കയ്യിലെടുക്കാനായി. അന്ന് ദുലീപ് കോഹിനൂറിനെ ഔദ്യോഗികമായി വിക്ടോറിയ രാജ്ഞിക്ക് കൈമാറി. പിന്നീട് ദുലീപിനോ അദ്ദേഹത്തിന്റെ ബന്ധുക്കൾക്കോ ആ രത്നം അത്രയടുത്ത് കാണാൻ സാധിച്ചിട്ടില്ല. 1861-ൽ തന്റെ 23-ാം വയസ്സിൽ ദുലീപ് തന്റെ പെറ്റമ്മ ജിന്ദനുമായി കൽക്കട്ടയിലെ സ്പെൻസ് ഹോട്ടലിൽ വച്ച് കണ്ടുമുട്ടുകയും അവർ ഇംഗ്ലണ്ടിൽ താമസമാക്കുകയും ചെയ്തു. അക്കാലത്ത് അമ്മയ്ക്കായി ദുലീപ് ഇംഗ്ലണ്ടിൽ ഒരു വീട് വാങ്ങി നൽകുകയും ചെയ്തു. അമ്മയുമായുള്ള ഈ സമാഗമനത്തിന് ശേഷം വിക്ടോറിയ റാണിയെയും ബ്രിട്ടീഷുകാരെയും എതിർക്കുന്ന ഒരു ദുലീപിനെയാണ് ചരിത്രത്തിൽ കാണാൻ കഴിയുന്നത്. തന്നെ വർഷങ്ങൾക്ക് മുമ്പ് ഒപ്പിടുവിച്ച കരാർ വ്യവസ്ഥകൾ ദിലീപ് ചോദ്യം ചെയ്യാൻ തുടങ്ങി. പഞ്ചാബിലെ സ്വകാര്യ സ്വത്തുക്കളെക്കുറിച്ചും കോഹിനൂറിനെക്കുറിച്ചും ചോദിച്ച് അയാൾ ബ്രിട്ടീഷുകാർക്കെഴുതി. 1863-ൽ ജിന്ദൻ മരിച്ചതോടെ പ്രശ്നങ്ങളെല്ലാം അവസാനിച്ചു എന്ന് ബ്രിട്ടീഷുകാർ കരുതി. പക്ഷേ അത് എല്ലാത്തിന്റെയും തുടക്കം മാത്രമായിരുന്നു. 1864-ൽ ദുലീപ് ബാംബ മുള്ളറെ വിവാഹം ചെയ്യുകയും ആദ്യ 10 വർഷത്തിനുള്ളിൽ അവർക്ക് 6 കുട്ടികൾ ജനിക്കുകയും ചെയ്തു. അതിനു പിന്നാലെ അമിത മദ്യപാനവും സ്ത്രീകളും ധൂർത്തും അയാളുടെ കൂടപ്പിറപ്പായി മാറി. 1877 ആയപ്പോഴേക്കും ബ്രിട്ടീഷുകാർ അയാൾക്കുള്ള സാമ്പത്തിക സഹായം നിർത്തലാക്കി. കടത്തിൽ മുങ്ങിയ ദുലീപ് തനിക്ക് കിട്ടേണ്ട ദശലക്ഷക്കണക്കിന് വിലയുള്ള രത്നങ്ങളും ഭൂമിയും തിരികെ തരണമെന്ന് ബ്രിട്ടീഷുകാരോട് ആവശ്യപ്പെട്ടു. തുടർന്ന് തന്റെ കടക്കാരെ ദുലീപ് ബ്രിട്ടീഷ് കാര്യാലയത്തിലേക്ക് അയച്ചുകൊണ്ടിരുന്നു. പക്ഷേ പ്രത്യേകിച്ച് ഫലമൊന്നുമുണ്ടായില്ല. ഒരു കാലത്ത് യുവകോമളനായിരുന്ന ദുലീപ് അപ്പോഴേക്കും പൂർണ്ണ മദ്യപാനിയായ മൊട്ടത്തലയനായ ഒരു കുടവയറനായി മാറിയിരുന്നു. 1880-ൽ ബ്രിട്ടീഷുകാർ ദുലീപിന് സാമ്പത്തിക സഹായം നൽകാമെന്നേറ്റു. പകരം മരണശേഷം കൊട്ടാര സമാനമായ ദുലീപിന്റെ എൽവദൈൻ എന്ന വീട് ബ്രിട്ടീഷുകാർക്ക് കൈമാറണമെന്നായിരുന്നു വ്യവസ്ഥ. ഇത് കാണിച്ച് വിക്ടോറിയ റാണിക്ക് ദുലീപ് കത്തുകൾ എഴുതിയെങ്കിലും റാണി അത് സൗകര്യപൂർവ്വം അവഗണിച്ചു. അവസാനം ബ്രിട്ടന്റെ പഴയ ശത്രു റഷ്യയുമായി സഖ്യമുണ്ടാക്കി സിഖ് സേനയോടൊപ്പം ബ്രിട്ടനെ തകർക്കുമെന്ന് അയാൾ രാജ്യസഭാംഗങ്ങളെ ഭീഷണിപ്പെടുത്തി. 1886-ൽ ദുലീപ് എൽവദൈൻ ലേലത്തിൽ വച്ച് കിട്ടിയ തുകയുമായി ഇന്ത്യയിലേക്ക് കടക്കാനൊരുങ്ങി. റഷ്യയുടെ സഹായത്തോടെ തന്റെ രാജ്യം പിടിച്ചെടുക്കാമെന്ന് അയാൾ സ്വപ്നം കണ്ടു. പക്ഷേ ദുലീപിന് യമനിലെ ഏദൻ വരെയേ എത്താൻ സാധിച്ചുള്ളൂ. അവിടെ വച്ച് ദുലീപും കുടുംബവും അറസ്റ്റ് ചെയ്യപ്പെട്ടു. പിന്നീട് വിട്ടയക്കപ്പെട്ടെങ്കിലും അയാളുടെ സ്വപ്നങ്ങളെല്ലാം തകർന്ന് ആരോഗ്യം നശിച്ച് ഒരു കാലത്ത് വിശാലമായ ഒരു സാമ്രാജ്യത്തിന്റെയും അമൂല്യമായ കോഹിനൂറിന്റെയും ഉടമയായിരുന്ന അയാൾ 1893-ൽ അതിദരിദ്രനായി പാരീസിലെ ഒരു നാലാംകിട ഹോട്ടൽ മുറിയിൽ മരിച്ചു വീണു. അയാളുടെ കുട്ടികൾക്കും പിൻഗാമികൾ ഇല്ലാതെ ദുലീപ് എന്ന ആ രാജാവിന്റെ കഥ അവിടെ അവസാനിച്ചു.